ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സാധാ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ തിങ്കളാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു ഗണപതി തുടങ്ങിയവരെയൊക്കെ ആ, ആ, മലയാളത്തിലെ യുവതാരങ്ങളെ അണിനിരത്തി ജാനേമൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിനായിരുന്നു ഈ സിനിമ ഡയറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയോ ആ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം നൂറ് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ഇപ്പൊ കളക്ട് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ തിങ്കളാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം രണ്ടാമത്തെ വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനോടൊപ്പം ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ മുപ്പത്തി ആറ് കോടി അറുപത്തിരണ്ട് അറുപത്തെട്ട് ലക്ഷം സ്വ- ലക്ഷം സ്വന്തമാക്കിയ ചിത്രത്തിന് Tamil Nadu box office collection report പുറത്തു വന്നപ്പോൾ പന്ത്രണ്ട് ദിവസം കൊണ്ട് ചിത്രം പത്ത് കോടിക്ക് മുകളിലാണ് തമിഴ്നാട് ബോക്സ് ഓഫീസും കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമ എക്കാലത്തും വലിയൊരു വിജയമായിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം നൂറ് കോടി മറികടന്ന് നൂറ്റമ്പത് കോടി മറികടന്ന് ഇരുന്നൂറ് കോടി ചിത്രം നേടുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇനി പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വലിയൊരു വിജയമായി മാറുമെന്ന് നമുക്ക് തന്നെ. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.